Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ കിളികളുടെ കരച്ചിലും കാക്കയുടെ കരച്ചിലും കോഴിയുടെ കരച്ചിലില്ല കേട്ടോ. അങ്ങനെ കുറേ പക്ഷികളുടെ കരച്ചിലൊക്കെ കേട്ടിട്ടുള്ള ആ ഒരു രാവിലെ നല്ല രാവിലെയാണ് കേട്ടോ. നല്ല പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അപ്പോൾ ഇന്ന് നേരെ അടുക്കളയിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. ഇന്ന് ഇതാ മുറ്റടിക്കാനായിട്ടുണ്ട് ഇറങ്ങി. ഇന്ന് രാവിലെ ഈ ചായ ഉണ്ടാക്കണതൊക്കെ അല്ലേ ഇന്നും കാണിക്കുക. അപ്പോൾ ഒരു മാറ്റമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. സാധാരണ അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മുറ്റടിക്കാനായിട്ട് ഇറങ്ങാറ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, കണ്ണടച്ച് തുറക്കണ അത്രേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ആ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ സയ്യാ മദ്രസയിൽ പോയിട്ട് റിസാ കൊണ്ടാക്കി വന്നെടുക്കണത്. അവരാണ്ട് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. സ്കൂളുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ അവിടുന്ന് മാറാൻ തീരെ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുറ്റടിക്കാനൊക്കെ ഇറങ്ങാറ്. പിന്നെ നമുക്കൊന്ന് വെളിച്ചം വെക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ ഒരു പേടിയാണ്. ഒന്ന് വെളിച്ചം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങാറുള്ളൂ. പിന്നെ അതാ നമ്മൾ മുറ്റടിക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ ചവിട്ടലൊക്കെ ഉണ്ട് കഴുകിയിടും. അപ്പോൾ പിന്നെ നമുക്ക് തുടക്കണ സമയത്ത് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് തുടച്ച് പോയാൽ മതിയല്ലോ, പിന്നെ അങ്ങോട്ട് ഇറങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇത് മുറ്റടിയും ബാക്കിൽ അവിടെയൊക്കെ ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ അകത്ത് കയറി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് ദോശയാണ് ഉണ്ടാക്കണത്. കുട്ടികൾക്ക് ദോശ നല്ല ഇഷ്ടമാണ്, പുട്ടും ഇഷ്ടമാണ്. ദോശ ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അടുപ്പിലെ വെണ്ണീറൊക്കെ ഒന്ന് വാരിയെടുക്കുന്നുണ്ട്. അതെടുത്തിട്ട് പിന്നെ നമുക്ക് അടുപ്പിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അടുപ്പിലല്ല, അടുപ്പിൽ ചട്ടി വെച്ചിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. ആ ദോശ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൽ കഴിച്ച് കഴിച്ചിട്ടിപ്പോൾ പാനിൽ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊരു ടേസ്റ്റ് തന്നെയാണ് ആ കല്ലിൽ ഉണ്ടാക്കുന്ന ദോശ.
അപ്പോൾ നമ്മളിതാ വേഗം തീയൊക്കെ ഒന്ന് കത്തിച്ച് വെക്കണുണ്ട് കേട്ടോ. ഇപ്പോൾ അത് വേഗം കട്ടി കത്തി പിടിക്കണുണ്ട് കേട്ടോ അടുപ്പൊക്കെ. നമ്മൾ എന്താണ് ഓലക്കൊടിയും വിറകൊക്കെ വെച്ചിട്ട് വേഗം. അപ്പം ഞാൻ വേഗം കത്തി പിടിക്കാനായിട്ട് ഇതാ കുറച്ച് നുറുങ്ങൊക്കെ ഇന്നലെ വിറക് കുറച്ച് കൊത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നുറുങ്ങൊക്കെ ഉള്ളത് ഞാൻ പറക്കി കൊടുന്നതാണ്. അപ്പോൾ അത് അടുപ്പിലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം അതുമ്മ തീ പിടിക്കും. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കത്തിപ്പിടിക്കും കേട്ടോ അടുപ്പ്. ഒന്നിങ്ങോട്ട് കത്തിപ്പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതൊക്കെ വെക്കുള്ളൂ അതുമ്മേ. അതുവരെ അതിങ്ങനെ ഒന്നും വെക്കാതെ കണലാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ പിന്നെ വേഗം നല്ല പുകഞ്ഞിങ്ങോട്ട് വരും കേട്ടോ, പുക ഇങ്ങോട്ട് എടുക്കും. കത്തി പിടിച്ചാൽ കഴി പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാ അടുപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് കത്തി പിടിച്ചതിന് ശേഷം ഞാൻ ദോശയൊക്കെ ഒന്ന് ദോശക്കല്ല് കഴുകിയിട്ട് ഞാൻ കൊടുന്ന് വെച്ചിട്ടാണ്. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഭയങ്കരമായിട്ട് തെറ്റി പോകണുണ്ട് കേട്ടോ പറയണതൊക്കെ. സാരമില്ല, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതാ നമ്മൾ അതൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇന്ന് ദോശയ്ക്ക് ഈസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയും ഉരുളക്കിഴങ്ങ് ഈസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളൊന്ന് ഉച്ചക്കലേക്ക് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പിന്നല്ലേ നമ്മളന്ന് ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടത്, തക്കാളി അച്ചാർ ഉണ്ടാക്കിയില്ലേ, അത് ദോശക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അത് കൊടുത്ത് റിസാന് അത് കൂട്ടിയിട്ടാണ് കേട്ടോ ദോശ കഴിച്ചത്. അപ്പം ഞാനും ഒന്ന് നോക്കിയതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിന്ന് ഇഞ്ചി പുളി വെക്കണുണ്ട് കേട്ടോ. ഇഞ്ചി പുളി എന്നിട്ട് നമ്മുടെ ഇവിടെ പറയുക ഇഞ്ചിക്കറി, പിന്നെ എന്താണ് പുളിയിഞ്ചി, അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട് ഇതിന്. അപ്പോൾ ഇത് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അത് വിശദമായിട്ടൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി എല്ലാം ഒന്നായിട്ട് ഇട്ടിട്ട് തന്നെ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അത് ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് ഇതാ അത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെറുതെ കത്തിപ്പോവുമായിരുന്നു കേട്ടോ. നമുക്കൊന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചോറൊക്കെ വെച്ചാൽ മതിയല്ലോ വെച്ചിട്ട് ഞാൻ ആ തീയിൽ തന്നെ വേഗം പെട്ടെന്ന് ഒക്കെ അങ്ങോട്ട് ചെയ്തെടുത്ത്. പിന്നെ നമുക്ക് മധുരമുള്ള ഇഞ്ചി പുളിയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നഞ്ച് ശർക്കര അത് മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് കയ്പ്പക്ക കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു. കയ്പ്പക്ക നമ്മൾ മുളകിടുകയാണ് കേട്ടോ ചെയ്തത്. അത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ മുളകിട്ടിട്ടൊന്ന് വറ്റിച്ച പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കാബേജ്, ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഒരു ഉപ്പേരിയും വെച്ച് ഉണക്കൽ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇഞ്ചി പുളിയും പപ്പടം എല്ലാം കൂടിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞു വീഡിയോ ആണ് എന്ന്. അപ്പോൾ നമ്മളങ്ങനെ ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.